അപ്പോൾ നമ്മുടെ കേരള പോലീസിലേക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് പി എസ് സി വഴി വിളിച്ചിട്ടുള്ളത്. നമ്മൾ ഇന്ന് രാവിലെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ആർമിയിലേക്കും അതുപോലെ തന്നെ പി എസ് സിൻ്റെ വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റുകളൊക്കെ ഇന്ന് തന്നെ വരുന്നുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ മുന്നോട്ടേക്കുള്ള ഓരോരോ വീഡിയോ മുമ്പോട്ടായിട്ട് വന്ന നോട്ടിഫിക്കേഷനൊക്കെ വെച്ച് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത് പോലെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ് നമ്മുടെ പോലീസ് കോൺസ്റ്റബിൾ. ഇതിനെങ്ങനെ അപേക്ഷിക്കാം, ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്, മുഴുവൻ കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്. പറയാൻ പോകുന്ന യോഗ്യതയുള്ളവർക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിലേക്ക് നമുക്ക് കടക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഗസറ്റഡ് ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി, അതായത് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ കാറ്റഗറി നമ്പർ, ഇനി അപേക്ഷിക്കേണ്ട മെത്തേഡ് പറഞ്ഞു തരാം. നിങ്ങൾ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരായിരിക്കുമല്ലോ. ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ നിങ്ങളത് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് യൂസർ I D password ലഭിക്കും. അതുപയോഗിച്ച് നിങ്ങൾ നിങ്ങളുടെ പി എസ് സിൻ്റെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുക. അറിയാത്തവരുണ്ടാവും, അതുകൊണ്ടാണ് ഇങ്ങനെ ഡീപ്പായിട്ട് പറയുന്നത്. ലോഗിൻ ചെയ്തതിന് ശേഷം അവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ സെക്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ കാറ്റഗറി നമ്പർ എന്റർ ചെയ്യേണ്ട സ്ഥലത്ത് ഈ ഒരു കാറ്റഗറി നമ്പർ എന്റർ ചെയ്യുക. മുപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഒരു കാറ്റഗറി നമ്പർ എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ പോലീസ് സർവീസിലേക്ക്, കേരള പോലീസ് സർവീസിലേക്കുള്ള പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇതിലൂടെ നിങ്ങൾക്ക് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ, കാറ്റഗറി നമ്പർ മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൂടെ ഈ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി നമുക്ക് വന്നിട്ടുള്ള പോസ്റ്റും അതിൻ്റെ ഡീറ്റെയിൽസും നമുക്ക് നോക്കാം. കേരള പോലീസ് സർവീസിലേക്ക് police constable trainee armed police battalion special recruitment for S C S T ആണ്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, S C S T and S T only നോട്ടിഫിക്കേഷനാണ് ഇതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതും വനിതകൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. മുപ്പത്തിയൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തിയാറ് എണ്ണൂറ് വരെയാണ് പോലീസ് കോൺസ്റ്റബിളിൻ്റെ ശമ്പളം പറഞ്ഞിട്ടുള്ളത്. ബറ്റാലിയൻ വൈസിലാണ് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും എറണാകുളം കെ പി വണ്ണിൽ വന്നിട്ടുള്ളത് എട്ടൊഴിവ് എസ് സി എസ് ടിക്ക് വന്നിട്ടുണ്ട്, എസ് ടിക്ക് മാത്രം രണ്ടൊഴിവും വന്നിട്ടുണ്ട്. അതുപോലെ കാസർഗോഡ് കെ പി ഫോറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എസ് സി എസ് ടിക്ക് രണ്ടൊഴിവും എസ് ടിക്ക് മാത്രമായിട്ട് രണ്ടൊഴിവും പ്രത്യേകം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ യോഗ്യതകളും ബാക്കിയുള്ള ഡീറ്റെയിൽസും കൂടി നമുക്ക് നോക്കാം. Method of appointment direct recruitment ആണ് ബറ്റാലിയൻ വൈസിൽ. അപ്പോൾ എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണെങ്കിലും സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആയതുകൊണ്ട് തന്നെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ അപേക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയൊന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ pass in H S C ആണ് പറഞ്ഞിട്ടുള്ളത്. High secondary examination plus two pass ആയിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്ലസ് ടു ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഒരു പ്ലസ് ടു ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും. കൂടാതെ മുകളിൽ പറഞ്ഞിട്ടുള്ള യോഗ്യതകളെല്ലാം നിങ്ങൾക്ക് ആവശ്യമായിരുന്നു ആവശ്യമുണ്ട് എന്നും കൂടി ശ്രദ്ധിക്കുക. അതായത് പ്ലസ് ടു വേണം, അതുപോലെ തന്നെ ബാക്കിയുള്ള എസ് സി എസ് ടി ആ ഒരു കാര്യങ്ങളൊക്കെ, എസ് സി എസ് ടി ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്രൈറ്റീരിയ ഒക്കെ കംപ്ലീറ്റ് ചെയ്യണം. സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്, അതുകൊണ്ട് അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ മിനിമം പിന്നെ മിനിമം ഹൈറ്റ് പറഞ്ഞത് നൂറ്ററുപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം, എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാനും നിങ്ങൾക്ക് പറ്റിയിരിക്കണം. പിന്നെ ഐസൈറ്റ് ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Distance distance vision six by സിക്സും അതുപോലെ തന്നെ നിയർ വിഷൻ സീറോ പോയിൻറ്റ് ഫൈവും ആണ് പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ പെർഫെക്റ്റ് ആയിട്ടുണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിന് എക്സാമിനേഷൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. ഫിസിക്കലിൽ നിങ്ങൾക്ക് വരുന്ന ഇവിടെ കാണാൻ സാധിക്കും നൂറ് മീറ്റർ ഓട്ടം, ഹൈ ജമ്പ് ഉണ്ട്, ലോങ് ജമ്പ് ഉണ്ട്, പുട്ടിംഗ് the shot ഉണ്ട്, ത്രോയിങ് the cricket ball ഉണ്ട്, റോപ്പ് ക്ലൈമ്പിംഗ് ഉണ്ട്, പിന്നെ പുള്ളപ്പ് ഓർ ചിന്നിങ്, ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം. എട്ട് ഐറ്റംസ് ഉണ്ട്. ഈ എട്ട് ഐറ്റത്തിൽ നിന്ന് നിങ്ങൾ ഏതെങ്കിലും അഞ്ചെണ്ണം പാസ്സായാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എട്ടെണ്ണത്തിൽ നിന്ന് അഞ്ചെണ്ണം നിങ്ങൾ പാസ്സായാൽ നിങ്ങൾ ക്വാളിഫൈ ചെയ്യുന്നതായിരിക്കും. ഈ ഇവൻറ്റ് പാസ്സാവാനുള്ള ടൈമിങ്ങും ഡിസ്റ്റൻസൊക്കെ തൊട്ടിപ്പുറം കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് ഷെയർ ചെയ്യുക. കേരള പോലീസ് കോൺസ്റ്റബിളിലേക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. നമുക്ക് പി എസ് സിൻ്റെ വെബ്സൈറ്റ് വഴി ഇപ്പോൾ തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ മുപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ യൂണിഫോം ജോബുകളുടെയും അതുപോലെ Indian Army, Navy, Air Force, Indian Coast Guard, I B, ഇങ്ങനെ ഒരുപാടധികം notification, Indian Railway, S S C, ഇതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ, ബാക്കിയുള്ള ഫർദർ അപ്ഡേറ്റ്സ് ഒക്കെ ലഭിക്കാനായിട്ട് ലൈഫ് ട്രാക്ക് മലയാളം എന്ന് പറയുന്ന നമ്മുടെ ഈ കമ്മ്യൂണിറ്റി നിങ്ങൾ കൃത്യമായി ഫോളോ അപ്പ് ചെയ്യാനും മറക്കേണ്ട.